സംസ്ഥാന വ്യാപകമായി മത്സ്യബന്ധന തൊഴിലാളികൾ സമരത്തിലേക്ക്. ഏഷ്യയിലെ പ്രധാന മത്സ്യബന്ധന മേഖലയായ കൊല്ലം പരപ്പിൽ ഉൾപ്പെടെ മണൽ ഖനനത്തിന് എതിരെയാണ് ഹർത്താലിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. ഇന്ന് രാത്രി 12 മണി മുതൽ നാളെ രാത്രി 12 മണി വരെയാണ് ഹർത്താൽ. സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖല മുഴുവൻ ഹർത്താലിൽ പങ്കെടുക്കും.
കടൽമണൽ ഖനനത്തിനെതിരെയാണ് മത്സ്യത്തൊഴിലാളികൾ ഹർത്താലിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കേന്ദ്രം പ്രസിദ്ധീകരിച്ച ടെൻഡർ നടപടികൾ റദ്ദാക്കണമെന്നതാണ് ആവശ്യം. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന മേഖലയായ കൊല്ലം പരപ്പിൽ ഉൾപ്പെടെയുള്ള തീരദേശങ്ങൾ പ്രതിസന്ധിയിലാണ്. ജിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ പരിസ്ഥിതി ആഘാത പഠനങ്ങളൊന്നും നടത്താതെയാണ് ഖനനം ആരംഭിക്കുന്നത് എന്ന് All Kerala Fishing Boat Association President Peter Mathias പറഞ്ഞു.
27-ാം തീയതി നമ്മുടെ സംസ്ഥാന വ്യാപകമായി മത്സ്യബന്ധന മേഖല ഹർത്താൽ ആചരിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു സ്ഥലത്തും 27-ാം തീയതി മത്സ്യം ലഭിക്കത്തില്ല. ഇതാരും ആരെങ്കിലും നിർബന്ധിച്ചിട്ട് വരുന്നതല്ല. കേരളത്തിലെ മത്സ്യബന്ധന മേഖല ആശങ്കയിലാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലെ മത്സ്യബന്ധന മേഖല തകർന്നു പോകുന്നുള്ള ആശങ്കയുടെ ഭാഗമായി ഇതിനെല്ലാവരും അണിചേർന്നിരിക്കുകയാണ്. ഒരു കരുതലുമില്ലാതെ, ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ, ഒരു പാരിസ്ഥിതിക പഠനമോ സാമൂഹ്യ ആഘാത പഠനമോ ഒന്നും നടത്താതെ നമ്മളുടെ മത്സ്യബന്ധന മേഖലയെ കുത്തിക്കുഴിച്ച് ഇത് മണൽ ഖനനം ചെയ്തെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഈ നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി 27-ാം തീയതി, 26-ാം തീയതി രാത്രി 12 മണി മുതൽ 27-ാം തീയതി രാത്രി 12 മണി വരെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മത്സ്യത്തൊഴിലാളികൾ സ്വയം തന്നെ യാനങ്ങളൊന്നും പ്രവർത്തിക്കില്ല. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന മേഖലയും മത്സ്യ വിപണനവും മറ്റു കാര്യങ്ങളും ഒന്നും നടക്കില്ല. അത് മാർക്കറ്റുകളിൽ പോലും വിപണനം നടക്കില്ല. ആ രീതിയിലാണ് ഇതിനകത്ത് ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വന്നിരിക്കുന്നത്.
ഖനനത്തിന് ആരംഭം കുറിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമെന്നും ഇവർ പറയുന്നു. സംസ്ഥാന സർക്കാർ പ്രതികരിക്കാതിരിക്കെ CPI സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Shekinah news, Kollam.